ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കണം നമ്മൾ ഓരോരുത്തരും. ആ നേട്ടങ്ങൾ ഒരു കോട്ടവും കൂടാതെ ആവണം എന്ന് മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നേടിയതൊക്കെ ഒരു നാൾ ഒരു നാൾ ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കും. അതോർത്ത് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടതായിട്ടും വരും. നമ്മൾ നേടുന്നത് യാതൊരു തരത്തിലുള്ള കോട്ടവും വാട്ടവും കൂടാതെയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വാട്ടം കൂടാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് സാധിക്കും. ആയതിൽ നമ്മൾ ഓരോരുത്തരും ഓർക്കണം, നമ്മൾ നേടുന്നത് എന്തുമാകട്ടെ, ആരെയും ദ്രോഹിച്ചുകൊണ്ടോ പറ്റിച്ചുകൊണ്ടോ ചതിച്ചുകൊണ്ടോ വഞ്ചിച്ചുകൊണ്ടോ അധർമ്മത്തിലൂടെയോ അസത്യത്തിലൂടെയോ ആവരുത്. അതൊരു വാക്കായാലും അതൊരു നോക്കായാലും നമ്മുടെ എല്ലാവരും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും നോക്കുന്ന രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള അവസ്ഥകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ടും ശാന്തിയോടുകൂടിയും സമാധാനിപ്പിച്ചുകൊണ്ടും തലോടിക്കൊണ്ടും നമ്മളങ്ങനെ വളരണം. നമ്മുടെ മക്കളങ്ങനെ വളരണം. സന്തോഷത്തോടു കൂടി മാതാപിതാക്കൾ അങ്ങനെ വളരണം. നമ്മളെ മക്കളെ തലോടിക്കൊണ്ടും മാതാപിതാക്കൾ വളരുമ്പോൾ ആ മാതാപിതാക്കൾ നമ്മളെ തലോടുവാനായിക്കൊണ്ടുണ്ടാവും. നമ്മളെ മക്കളെ തലോടിയില്ല എങ്കിൽ നമ്മുടെ ഒരു മോശപ്പെട്ട ഒരു അവസ്ഥയിൽ മക്കൾ നമ്മളെ തലോടുവാനായിക്കൊണ്ടും വന്നെന്ന് വരില്ല, കിട്ടിയെന്നും വരില്ല. എല്ലാവരും ഓർക്കണം, മക്കളും മരുമക്കളും മാതാപിതാക്കളും അമ്മായിയമ്മമാരും എല്ലാവരും മരുമക്കളും എല്ലാവരും ഓർത്തോർത്ത് പോകണം. നല്ലതായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. നല്ല രീതിയുടെ സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് സാഹോദര്യ ബന്ധം പുലർത്തിക്കൊണ്ട് സമൂഹത്തിൽ നിലകൊള്ളണം. നമ്മൾ അയൽവക്കക്കാരുമായും കുടുംബം കൂട്ടവുമായും നല്ല സാഹോദര്യ ബന്ധത്തോടു കൂടി സ്നേഹത്തോടു കൂടി പെരുമാറുന്നൊരു അന്തരീക്ഷം നമ്മളെല്ലാവരുടെയും കുടുംബത്തിലും ജീവിതത്തിലും പകർത്തണം. സ്നേഹം ധാർമ്മികപരമായിട്ടുള്ള സ്നേഹമാവണം. കാപട്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്നേഹം വെച്ച് പുലർത്തരുത്. അപ്രകാരം ആരെയും സമീപിക്കരുത്, നോക്കരുത്. തെറ്റായിട്ടുള്ള മാതൃകാഭാവത്തോടു കൂടിയിട്ടുള്ള ജീവിതം അവസാനിപ്പിക്കണം. ആരെയും നമ്മൾ വെറുതെ നമ്മളിലേക്ക് അടുപ്പിക്കും പ്രകാരമുള്ള പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും വെച്ച് പുലർത്തരുത്. അതെല്ലാം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ നമുക്കൊരുപാട് ദോഷങ്ങൾ വിതച്ചുകൊണ്ട് കടന്നു പോകും ആ ദൂഷ്യമായിട്ടുള്ള നമ്മുടെ പ്രകടനം. ആയതുകൊണ്ട് ശ്രദ്ധിക്കണം. ജീവിതം മാതൃകാപരമായിട്ടുള്ള അവതാരമായി ഒരു രൂപമായി മാറണം.